എം സ്വരാജിനെ നെഞ്ചേറ്റി നിലമ്പൂരിന്റെ ജനസാഗരം. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്ത നിലമ്പൂരിലെ എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ പതിനായിരക്കണക്കിന് ആളുകളാണ് തടിച്ചുകൂടിയത്. പരിപാടിയിലേക്ക് ഒഴുകിയെത്തിയ ജനങ്ങളുടെ മുദ്രാവാക്യങ്ങളുടെ അകമ്പടിയിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ വേദിയിലേക്ക് സ്വീകരിച്ചു. നാടാകെ അംഗീകരിച്ച സ്ഥാനാർത്ഥിത്വമാണ് സ്വരാജിൻ്റെതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. കറകളഞ്ഞ വ്യക്തിത്വം സ്വരാജിന് നിലനിർത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ആരുടെ മുന്നിലും തലയുയർത്തി വോട്ട് ചോദിക്കാൻ സ്വരാജിനാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
പൊതുപ്രവർത്തനത്തിലൂടെ ക്ലീനായ ഇമേജ് നിലനിർത്തുന്ന സ്ഥാനാർത്ഥിയാണ് സ്വരാജ്. ആരുടെ മുന്നിലും തല ഉയർത്തി തന്നെ നിർത്തി അഭിമാനത്തോടെ മുന്നണിയുടെ പ്രതിനിധിയായി വോട്ട് ചോദിക്കാൻ അദ്ദേഹത്തിന് സാധിക്കും. ഒരു കറകളഞ്ഞ വ്യക്തിത്വം അദ്ദേഹത്തിന് നിലനിർത്താൻ കഴിഞ്ഞിട്ടുണ്ട്.
സമ്മേളനത്തിൽ ഒത്തുകൂടിയ ജനങ്ങളെ ആവേശഭരിതമാക്കുന്നതായിരുന്നു സ്ഥാനാർത്ഥി എം സ്വരാജിന്റെ പ്രസംഗം.
ഈ തെരഞ്ഞെടുപ്പിന് വലിയ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. ആ രാഷ്ട്രീയ പ്രാധാന്യം ഇവിടെ സംസാരിച്ച നേതാക്കന്മാർ സൂചിപ്പിച്ചു. വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിനും അതിനുശേഷം നടക്കാൻ പോകുന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിനും മുന്നോടിയായി നടക്കുന്ന ഒടുവിലത്തെ കേരളത്തിലെ ഉപതെരഞ്ഞെടുപ്പ്, ഇതിന് രണ്ടിനും മുൻപായി നടക്കുന്ന ഒടുവിലത്തെ ഉപതെരഞ്ഞെടുപ്പാണ് ഈ ഉപതെരഞ്ഞെടുപ്പ്. അതിന്റെ രാഷ്ട്രീയ പ്രാധാന്യം വളരെ വലുതാണ്. നമുക്കൊരു നവകേരളം കെട്ടിപ്പടുക്കണം. കേരളത്തിലെ ഗവൺമെന്റ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തിയോടെ തുടരണം. ജനക്ഷേമ പദ്ധതികൾ കൂടുതൽ ശക്തിപ്പെടുത്തണം. മതനിരപേക്ഷത പോറലേൽക്കാതെ സംരക്ഷിക്കപ്പെടണം. കേരളത്തോട് അനീതി കാണിക്കുന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ നയങ്ങളെ കലവറയില്ലാതെ ചെറുക്കാൻ കഴിയണം. നമ്മുടേത് മലയോര മേഖലയാണ്. അവരുടെ സ്വത്തിനും ജീവനും സംരക്ഷണം കൊടുക്കാനാവാത്ത വന്യജീവി സംരക്ഷണ നിയമം പൊളിച്ചെഴുതണം. ഇതൊക്കെ ഈ നാടിന്റെ ആവശ്യമാണ്. അതിനെല്ലാം മുന്നിൽ നിന്ന് നയിക്കാൻ ഇടതുപക്ഷത്തിന് മാത്രമേ സാധിക്കൂ എന്ന് ഈ നാട് തിരിച്ചറിഞ്ഞതിന്റെ സാക്ഷ്യപത്രമാണ് ഇവിടെ ഇരമ്പിയെത്തിയ ഈ ജനക്കൂട്ടം, മഹാസഞ്ചയം.
മുഖ്യമന്ത്രി കൂടി എത്തിയതോടെ മണ്ഡലത്തിലെ ഇടതുപക്ഷ പ്രവർത്തകർ ആവേശത്തിലാണ്. നിയമസഭയിൽ മണ്ഡലത്തിന്റെ ശബ്ദമായി എം സ്വരാജ് ഉണ്ടാകുമെന്ന് നിലമ്പൂരിലെ നാട്ടുകാർ പ്രതീക്ഷിക്കുന്നു.